എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിനും അതുവഴി വോട്ടിനും വേണ്ടി നടത്തിയ ശ്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയിരിക്കുന്നത്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും പാലക്കാട്ടുമെല്ലാം വലിയ മുന്നേറ്റമാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്കുണ്ടായിരിക്കുന്നത്. ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് എൽ ഡി എഫിൻ്റെ പിന്തുണ കൂടി സ്വീകരിച്ചിട്ടും പന്ന്യൻ രവീന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം ഇടതുമുന്നണി ഇവിടെ മത്സരിപ്പിച്ചിട്ടും സി പി എമ്മിൻ്റെ സഹായം ശ്രീ ശശി തരൂരിന് കിട്ടിയെന്നാണ് പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. BJP യെ തോൽപ്പിക്കാനുള്ള വലിയ ആഹ്വാനങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായി. ജനാധിപത്യത്തിൽ സ്വീകരിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പല കേന്ദ്രങ്ങളും ചെയ്തിട്ടും വലിയ മുന്നേറ്റമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജിക്ക് തിരുവനന്തപുരത്തുണ്ടായത്. ഈ തെരഞ്ഞെടുപ്പ് ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും കേരളത്തിൽ. ഞങ്ങൾ പറഞ്ഞത് അക്ഷരം പ്രതി ശരിവച്ചിരിക്കുന്നു. മുന്നോട്ട് പോകാനുള്ള വലിയ സന്ദേശമാണ് ജനങ്ങൾ നൽകുന്നത്. സി പി എം സമ്പൂർണ്ണമായിട്ട് തകർന്നിരിക്കുന്നു. ഇത്തവണത്തെ വോട്ടിംഗ് നില മാധ്യമങ്ങളെല്ലാം പരിശോധിച്ചാൽ, നിരീക്ഷകന്മാർ പരിശോധിച്ചാൽ മനസ്സിലാവും, ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വലിയൊരളവ് വോട്ടിംഗ് നിലയിൽ ഇടതുപക്ഷത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്കും എൻ ഡി എക്കുമാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ബന്ധങ്ങളും അദ്ദേഹത്തിൻ്റെ കരിഷ്മയും എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. നിങ്ങൾക്കെന്തെങ്കിലും സംശയമുണ്ടോ? ഞങ്ങൾക്കെന്തായാലും സംശയമില്ല. ഈ വിജയത്തിന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള തെളിമ, ശുദ്ധി, വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കഴിവൊരു ഘടകമായിട്ടുണ്ട്. പക്ഷേ പാർട്ടിയും അതും കൂടി ചേർന്നതുകൊണ്ടാണ് വിജയിച്ചത്. മുരളീധരൻ ഇന്നലെ എന്താണ് പറഞ്ഞത്? എന്തൊരു അഹങ്കാരമായിരുന്നു. വലിയ കോഴിമുട്ടയായിരിക്കും BJP. ഞങ്ങളൊന്നും അതിന് മറുപടി പറയാത്തതാണ്. രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ആനമുട്ടയാണ് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞാൽ എന്തുമാത്രം മോശമുണ്ട് എനിക്ക്. അങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിൽ നമ്മൾ പരാജയപ്പെടും, ജയിക്കും. അപ്പോഴെല്ലാം ഇത്തരം ഒരു അഹങ്കാരം. ഞാൻ അന്നേ പറഞ്ഞല്ലോ, അദ്ദേഹം അവിടെ മൂന്നാം സ്ഥാനത്തായിരിക്കും, മുരളീധരൻ വീട്ടിലിരിക്കണം എന്ന് ഇരിക്കേണ്ടി വരുമെന്ന് ഞാൻ എത്രയോ തവണ നിങ്ങളോട് പറഞ്ഞു. കാരണം മുരളീധരൻ്റെ അഹങ്കാരത്തിന് അതിന് സി പി എമ്മിൻ്റെ വോട്ട് ഞങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്? സി പി എമ്മിൻ്റെ വോട്ട് അവരായിരിക്കും പിടിക്കാൻ ശ്രമിച്ചത്. എൽ ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിലൊക്കെയാണ് ഞങ്ങൾ ലീഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ പാർട്ടികളുടെയും വോട്ട് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പല്ലേ? സർക്കാർ ഉണ്ടാക്കാനുള്ള ഭൂരിപക്ഷം, മതിയായ ഭൂരിപക്ഷം, വളരെ റിലാക്സായിട്ട് സർക്കാർ ഉണ്ടാക്കാനുള്ള ഭൂരിപക്ഷം, ഒട്ടും സ്ട്രെസ്സില്ലാതെ സർക്കാർ ഉണ്ടാക്കാനുള്ള ഭൂരിപക്ഷം എൻ ഡി എക്ക് ഉണ്ടാവും. വൈകുന്നേരം എണ്ണും കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ തന്നെയായിരുന്നു കഴിഞ്ഞ തവണയും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇങ്ങനെയൊക്കെയുള്ള ലീഡ് നിലയിലെ പല മാറി മറിച്ചിലുകളും ഉണ്ടായിരുന്നു. കംഫർട്ടബിൾ മെജോറിറ്റി ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ എന്തായാലും ആർക്കും സംശയമില്ല. ഈ പോയിന്റിൽ പിണറായി വിജയൻ ചെയ്ത ദ്രോഹമുണ്ടല്ലോ, ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ അദ്ദേഹം ഈ സി എയുടെ മറ്റും പേര് പറഞ്ഞ് മുസ്ലിങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ്, എല്ലാ ദിവസവും നടന്ന് പ്രസംഗിക്കുകയാണ് ഒരു മുഖ്യമന്ത്രി. എന്താ സംഭവിച്ചത്? അത് വലിയ തോതിൽ പോളറൈസേഷൻ യു ഡി എഫിന് അനുകൂലമായിട്ട് ഉണ്ടാക്കാൻ അതിനുവേണ്ടി പ്രചരണം നടത്തിയ ആളാണ് പിണറായി വിജയൻ. അദ്ദേഹം ചെയ്ത ദ്രോഹമാണിത്. കോൺഗ്രസ്സിന് ഇപ്പോൾ എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനും സംഘവും കാലാകാലങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ പ്രചരണമുണ്ടല്ലോ, വളരെ വിഷം കലർന്ന പ്രചരണം, അത് അത് ഉണ്ടാക്കുന്ന പ്രതിഫലനമാണിത്. നല്ലതല്ല. പിണറായി വിജയന് വരമ്പത്ത് തന്നെ കൂലി കിട്ടി. ഇപ്പോൾ വടകര കണ്ടില്ലേ, പച്ച വർഗീയത പ്രചരിപ്പിച്ചത് ആദ്യം പിണറായി വിജയനാണ്. ലീഗുകാർ പോലും തുടങ്ങാത്ത പ്രചരണം ഞങ്ങൾ സി എയുടെ പേരിൽ നടത്തിയ ആളാണ് പിണറായി വിജയൻ. അതാണ് ഞാൻ പറഞ്ഞത്, ലീഗുകാർ പോലും നടത്താത്ത പ്രചരണം.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.
H Max super easy gold loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു. ഒപ്പം കുറഞ്ഞ പലിശ നിരക്ക്.